विश्व का सबसे बड़ा महोत्सव वो है श्री जगन्नाथ रथ यात्रा महोत्सव जगन्नाथपुरी धाम में।
ഒഡീഷയിലെ പുരിയിൽ ഇക്കൊല്ലവും രഥയാത്ര നടന്നു. ഭക്തജനലക്ഷങ്ങൾ പങ്കെടുത്തു. പുരി ജഗന്നാഥന്റെ രഥങ്ങൾ നീങ്ങിയപ്പോൾ തെരുവുകൾ ഭക്തിസാന്ദ്രമായി. വ്യവസായിയായ ഗൗതം അദാനിയുടെ നേതൃത്വത്തിൽ കുടുംബം സേവാ ഹി സാധന ഹെ, അതായത് സേവനമാണ് ഭക്തി എന്ന തത്വം ഉൾക്കൊണ്ട് രഥയാത്രയ്ക്കെത്തിയ ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർക്കായി പ്രസാദ് സേവ നടത്തി. സാമൂഹിക മാധ്യമമായ എക്സിൽ കൂടിയാണ് ഗൗതം അദാനി ഈ പുണ്യ സംരംഭം പ്രഖ്യാപിച്ചത്. ഇത് സാക്ഷാൽ ജഗന്നാഥന്റെ അനുഗ്രഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതൊരു യാത്ര മാത്രമല്ല, ഭക്തിയുടെയും സേവനത്തിന്റെയും സമർപ്പണത്തിന്റെയും ദിവ്യഭാവമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രസാദ് സേവ എന്ന ഈ പദ്ധതി വെറും ഭക്ഷണ വിതരണമല്ല, മറിച്ച് രഥയാത്രയിൽ പങ്കെടുക്കുന്ന ഭക്തജന ലക്ഷങ്ങൾക്കും അവരുടെ സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം പോഷകസമൃദ്ധമായ ഭക്ഷണം വൃത്തിയിൽ നൽകുന്നതിനുള്ള പരിശ്രമമാണ്. രഥയാത്ര കാണാൻ ദൂരങ്ങൾ താണ്ടി വരുന്ന തീർത്ഥാടകർ മുതൽ യാതൊരു തടസ്സവുമില്ലാതെ രഥയാത്ര നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ വരെ ആർക്കും പുരിയിലുടനീളം സ്ഥാപിച്ചിട്ടുള്ള കൗണ്ടറുകളിലേക്ക് ചെല്ലാം, ഭക്ഷണം കഴിക്കാം. ഭക്ഷണം സൗജന്യമായി ആദരവോടെ വിളമ്പും. അദാനി പറഞ്ഞതുപോലെ മനുഷ്യരാശിയെ സേവിക്കുന്നത് ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണ്. ഇതാദ്യമായല്ല അദാനി ഗ്രൂപ്പ് ഇത്രയും വലിയ തോതിൽ ആത്മീയ സേവനത്തിൽ ഏർപ്പെടുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്കെത്തിയ ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് അദാനി ഗ്രൂപ്പിന്റെ ബൃഹത്തായ ഭക്ഷണ വിതരണ പദ്ധതികൾ സഹായകരമായി. അദാനി കുടുംബത്തിന്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ് പുരിയിലെ നീണ്ട ഭക്ഷണ കൗണ്ടറുകൾ. പ്രസാദ് സേവാ സംരംഭം ഒരു പ്രതീകമാണ്. ഇന്ത്യയിൽ ആത്മീയതയും സാമൂഹിക ഉത്തരവാദിത്വവും ഒരുമിച്ച് പോകുന്നു എന്നതിന്റെ പ്രതീകം. ലളിതവും പവിത്രവുമായ ഒരു സേവനം ദശലക്ഷക്കണക്കിന് ആളുകളെയാണ് സ്പർശിച്ചത്. അടുക്കളയിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് രഥയാത്രയ്ക്കെത്തിയ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അദാനി കുടുംബം നൽകിയ ഈ സേവനം വിശ്വാസത്തിന്റെയും വിനയത്തിന്റെയും സഹാനുഭൂതിയുടെയും സഹജീവി സ്നേഹത്തിന്റെയും പ്രതീകമായി എന്നെന്നും ഓർമ്മിക്കപ്പെടും.
Subscribe to Oneindia and never miss an update. Download the Oneindia app now.